Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ വിദേശ ട്രാൻസ്ഫറുകളെ കുറിച്ച് ഒരുപാട് റൂമറുകൾ വന്നിരുന്നെങ്കിലും ഈ അടുത്ത് വന്ന Stefan joveticന്റെ റൂമറായിരുന്നു ആ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യത എന്നായിരുന്നു എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. നമ്മളടക്കമുള്ളവർ അതിനെക്കുറിച്ച് 2-3 വീഡിയോയും പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ കാര്യത്തിൽ വമ്പൻ ട്വിസ്റ്റാണ് വന്നിരിക്കുന്നത്. താരം ബ്ലാസ്റ്റേഴ്സ് എത്താനുള്ള സാധ്യതകളെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പല ഒഫീഷ്യൽ ചാനലുകളും. ഫസ്റ്റ് 11 ഡോട്ടിനടക്കമുള്ള ട്രാൻസ്ഫർ മാർക്കറ്റ് പേജുകൾ താരത്തിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിലെത്താനുള്ള സാധ്യതകളെ ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. താരവുമായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡീൽ ഫെയിലായി എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ധാരാളം ട്രാൻസ്ഫർ മാർക്കറ്റ് പേജുകൾ താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തില്ല, താരവുമായിട്ടുള്ള നെഗോഷ്യൻസ് എല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് നിർത്തിയെന്നും ഇനി താരം ഇവിടെ എത്താനുള്ള സാധ്യത 1% പോലുമില്ല എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന താരമായിരുന്നു Stefan jovetic. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ടീമിലെത്തുന്നില്ല എന്ന വാർത്ത പുറത്തുവന്നതോടുകൂടി എല്ലാവരും നിരാശയിലേക്ക് താഴ്ന്നു പോവുകയാണ്. കാരണം അത്രമാത്രം എക്സ്പീരിയൻസും വളരെയധികം മികവുമുള്ള ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിരുന്നെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം കാര്യമാകുന്ന ഒരു കാര്യമായി മാറിയിരുന്നു.